നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ നാണക്കേടിന്റെ വക്കിൽ നിന്ന് തലനാരിഴക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ് എറിക് ടെൻ ഹാഗും മാഞ്ചസ്റ്റർ യുണൈറ്റഡും. FA കപ്പിന്റെ സെമി ഫൈനലിൽ രണ്ടാം ഡിവിഷനിൽ കളിക്കുന്ന കവൻട്രിയോട് 3 ഗോളിന്റെ ലീഡുണ്ടായിട്ട് ആ 3 ഗോളിന്റെ ലീഡും കളഞ്ഞു കുളിച്ചു. പിന്നെ 3-3 സമനിലയും അതൊക്കെ കടന്ന് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ രക്ഷപ്പെട്ടു പോവേണ്ട ഒരവസ്ഥ. തീർച്ചയായിട്ടും യുണൈറ്റഡ് ആരാധകര് വല്ലാതെ വല്ലാതെ വിഷമിച്ച ഒരു മത്സരം തന്നെയാണിത്. എക്സിലൊക്കെ അതുമായി ബന്ധപ്പെട്ട് കളി തീർന്നതിന് മുമ്പ് നിരവധി പോസ്റ്റുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയായിരുന്നു. നാണക്കേട്, ഇങ്ങനെ ഒരു നാണക്കേട് യുണൈറ്റഡ് ആരാധകൻ എന്ന രൂപത്തിൽ വന്നിട്ടില്ല എന്ന തരത്തിലായിരുന്നു പോസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരുന്നത്. എന്തായാലും അവസാനം രക്ഷപ്പെട്ടു പോയി. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വിജയിച്ച് കയറുകയായിരുന്നു. റാസ്മസ് ഹോയ്ലൻഡ് ആ ഒരു വിജയ പെനാൽറ്റി എടുത്തതിന് ശേഷം വലിയൊരു ആഘോഷത്തിലേക്ക് പോയില്ല. മറിച്ച് കവൻട്രിയുടെ താരങ്ങൾ അവരുടെ ആ ഒരു എഫേർട്ടിനെ അഭിനന്ദിക്കാൻ യുണൈറ്റഡ് താരങ്ങൾ തയ്യാറായി എന്നുള്ളത് എടുത്തു പറയണം. എന്തായാലും വല്ലാത്തൊരു ഫൈറ്റാണ് കവൻട്രിയുടെ താരങ്ങൾ പുറത്തെടുത്തിട്ടുള്ളത്. 2-4 അവർ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വീണുപോയത്. 3-0 ലീഡ് യുണൈറ്റഡിന്. ആ ഗോളുകൾ മുഴുവനും തിരിച്ചടിക്കുന്നു. ഒരു 70 മിനിറ്റിന് ശേഷമാണ് ഈ ഒരു തിരിച്ചടി സംഭവിക്കുന്നത് എന്നത് ഓർക്കുക. യുണൈറ്റഡ് വിജയിച്ചു എന്ന് കരുതിയിടത്ത് നിന്നാണ് ഇങ്ങനെ ട്വിസ്റ്റുകൾ സംഭവിച്ചത്. മത്സരത്തിൽ ഹോയ്ലൻഡും Rashford ഉം Bruno Fernandez ഉം Garnacho യും ഒക്കെ ചേർന്നുകൊണ്ടാണ് യുണൈറ്റഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചിരുന്നത്. ആദ്യ പകുതിയിൽ 23-ാമത്തെ മിനിറ്റിൽ മാക്ടോമിനയിലൂടെ യുണൈറ്റഡ് മുന്നിലെത്തുന്നു. പിന്നെ ഹാരി മഗയറുടെ ഗോൾ പിറക്കുന്നു. രണ്ടാം പകുതിയിൽ 58-ാമത്തെ മിനിറ്റിൽ Bruno Fernandez കൂടി ഗോളടിച്ചപ്പോൾ ഏകപക്ഷീയമായ 3 ഗോളിന്റെ ലീഡായി. അങ്ങനെ യുണൈറ്റഡ് അനായാസം വിജയിച്ച് കയറും എന്നുള്ളൊരു പ്രതീതിയായിരുന്നു ആ ഘട്ടത്തിലൊക്കെ ആരാധകർക്കുണ്ടായിരുന്നെങ്കിൽ കളി മാറി മറിയാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷമാണ് ബാക്കി സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത്. Garnachoയെ 66-ാമത്തെ മിനിറ്റിൽ പിൻവലിക്കുന്നു, ആന്റണി ഇറക്കുന്നു. Garnacho അതിൽ വലിയ രൂപത്തിൽ അതൃപ്തനായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ആ ഒരു ജസ്റ്ററിൽ നിന്നൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷം ഗോൾ ഇങ്ങനെ വരുന്നു. 71-ാമത്തെ മിനിറ്റിൽ കവൻട്രി ആദ്യ ഗോള് സിംസിലൂടെ മടക്കുന്നു. പിന്നെ ഓഹറിലൂടെ അടുത്ത ഗോള് വരുന്നു. കളിയുടെ അവസാന ഘട്ടത്തില് റൈറ്റ് പെനാൽറ്റിയിലൂടെ പന്ത് വലയിലേക്ക് എത്തിച്ചതോടെ 3-3 സമനില. ഞെട്ടിപ്പോയി, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആരാധകർ എന്ന് തന്നെ പറയണം. പിന്നെ എക്സ്ട്രാ ടൈം വരുന്നു. എക്സ്ട്രാ ടൈമിൽ ഗോളുകൾ പിറക്കാതെ വന്നതോടെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക്. ഷൂട്ടൗട്ടിലോ Casemiro മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആദ്യ ഷോട്ട് അദ്ദേഹത്തിന് പന്ത് വലയിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല, സേവ് ചെയ്യപ്പെടുന്നു. അങ്ങനെ യുണൈറ്റഡ് ശരിക്കും ഒന്ന് നെഞ്ചിടിച്ചതാണ്. എന്നാൽ പിന്നീട് മുന്നോട്ട് പോകവേ രണ്ട് കവൻട്രി താരങ്ങൾ ലക്ഷ്യത്തിലേക്ക് പന്തെത്തിക്കുന്നതിൽ പരാജയപ്പെട്ടതോടെ 2-4 ഷൂട്ടൗട്ട് വിജയത്തോടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് FA കപ്പിന്റെ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ഫൈനലിൽ അവരെ കാത്തിരിക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. FA കപ്പിന്റെ ഫൈനലിൽ ഇത്തവണ മാഞ്ചസ്റ്റർ ഡെർബിയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.